അത് എന്താണ് അഭിപ്രായം എന്ന് പറയാം.
ആ. ഞങ്ങളിൽ UDFും പിന്നെ ടോട്ടലി ഇതിനെതിരാണ്.
ആ.
ഇന്ത്യ സഖ്യത്തിലുള്ള മുഴുവൻ കക്ഷികളും ഇതിനെ എതിർക്കുകയാണ്.
അല്ല, ഞാൻ സാധനം ചോദിക്കട്ടെ ഏട്ടാ, ഞാനത് ഇതിനു വേണ്ടിയിട്ട് ഞാൻ ഒരുപാട് പേരെ വിളിച്ചു, അവരാരും പ്രതികരിക്കാൻ തയ്യാറല്ല.
കാരണം ഈ പദ്ധതി ഏ, ആ ആ ആ ആ
കാരണം വെച്ചാലേ
ആ
ഈ ഇങ്ങനൊരു പുതിയ പുതിയ പരിഷ്കാരം ഇത് പിന്നെ ഒരുപാട് കാലം മുന്നേ ഇത് പിന്നെ വന്ന സംസാരിച്ചിരുന്ന കേസാണ്.
അതായത് ഓരോ പദ്ധതികളും കേന്ദ്ര ഗവൺമെന്റ് നടപ്പിലാക്കുന്നത് അവർ വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിനെ മുന്നിൽ കണ്ടുകൊണ്ട് അവർക്ക് രാഷ്ട്രീയ നേട്ടമുണ്ടാക്കുന്നതിലേക്ക് വേണ്ടിയാണ്. ഇവിടെ കേരളത്തിൽ CPM-ഉം അതുപോലെ CPI ഇടതുപക്ഷ മുന്നണി മൊത്തം ഈ പദ്ധതി കൊണ്ടുവരുന്നതിനെതിരായിരുന്നു. പക്ഷേ പിന്നെ പിണറായിയും BJPയും തമ്മിലുള്ള അവിഹിത ബാന്ധവമാണ് അവർക്ക് ഇത് നിർബന്ധമായും നടപ്പിൽ വരുത്തേണ്ടി വന്നത്.
I- Ajith അജിത് ചേട്ടൻ എന്താണ് ചേട്ടൻ പിന്നെ INTUC ആണെന്ന് എനിക്കറിയാം.
CPI എന്ന് പറയുന്ന
എന്താണ് സംഭവം?
ഞാൻ ദേശീയ വർക്കിംഗ് കമ്മിറ്റി അംഗം.
അംഗമാണ്. ഇപ്പം കോൺഗ്രസ് പോലും ഇതുവരെ ഒരു കാര്യം പറഞ്ഞിട്ടില്ല.
ഞാൻ മുൻ KPCC executive Congress പറഞ്ഞിട്ടുണ്ടല്ലോ.
കാരണം എനിക്കറിയാം INTUC.
കോൺഗ്രസ് ഇത് പണ്ട് മുതലേ ഈ പദ്ധതിയെ കോൺഗ്രസ് ശക്തമായി എതിർക്കുന്ന ഒരു പാർട്ടിയാണ് കോൺഗ്രസ്.
ചേട്ടാ, ഇപ്പൊ 4 സംസ്ഥാനങ്ങളിലാണ് ഈ വിഷയം ഉണ്ടായിട്ടുള്ളത്.
ഉം. ആ,
ഒന്ന് പിന്നെ തമിഴ്നാട്, ഒന്ന് കേരളം, പിന്നെ ഒന്നുള്ളതെന്ന് വെച്ചാല് ഈ പറയുന്ന പിന്നെ കർണാടക. അന്തോ ആ 4 സംസ്ഥാനങ്ങളാണ്.
അതെ അതെ, അത് തന്നെ. BJP ഇതര ഗവൺമെന്റുകൾ ഭരിക്കുന്ന സ്ഥലങ്ങളിൽ അവർക്കത് അറിയാം. ഈ പാഠ്യപദ്ധതി എന്ന് പറയുന്നത് പിന്നെ ഈ വിദ്യാഭ്യാസ നയം ഇതിന്റെ
എന്തുകൊണ്ടാണ് ഈ പാഠ്യപദ്ധതി എന്തുകൊണ്ടാണ് എതിർക്കുന്നത് എന്തുകൊണ്ടാണ്
നാളെ ഇത് സ്റ്റേറ്റ് ഗവൺമെന്റുകൾക്കൊന്നും ഇത് കാര്യമില്ല. ഇതെല്ലാം കേന്ദ്ര സർക്കാരിന്റെ അണ്ടറിൽ വരികയാണ്.
ചേട്ടാ? എന്തുകൊണ്ടാണെന്ന് പറയട്ടാ. മീൻസ് അത് അത് സംഖ്യയാണോ അല്ലെ എന്തുകൊണ്ടാണ് എതിർക്കുന്നത് പറയട്ടാ.
ഏഹ് അതാണ് ഞാൻ പറയുന്നത്. ഇത് ഈ പദ്ധതി നടപ്പിലാക്കുന്നത്, അതായത് മോദിയുടെ പടം വെച്ച് പൂജിക്കുക. എന്നുവെച്ചാൽ ആദ്യം അവിടെ ഒരു സ്കൂളിൽ അഡ്മിഷൻ എടുത്ത് വരുന്നവർ അവരാദ്യം പൂജിക്കേണ്ടത് മോദിയാണ്.
പിന്നെ PM Shri പദ്ധതിയാണ്.
PM Shri പദ്ധതി എന്ന് പറഞ്ഞു കഴിഞ്ഞാല് അവര് പഴയ ഒരു എന്തൊക്കെയോ തിരുത്താൻ വേണ്ടി പോവുകയാണ്. കാരണം വെച്ചാല്
അതിന് CPIക്ക് ശക്തമായ CPI അഭിപ്രായത്തിൽ നിന്നും CPI പുറകോട്ട് പോയില്ല, CPM പുറകോട്ട് പോയി, അത്രേ ഉള്ളൂ. കാരണം ഇടതുപക്ഷ ഗവൺമെന്റ് ഈ ഇത് കൊണ്ടുവരുന്ന ഈ പദ്ധതി കൊണ്ടുവരുന്നതിനെതിരായിരുന്നു.
അല്ല, ഇപ്പൊ അത്രയും വലിയ വിഷയം ഉണ്ടായിട്ട് പോലും ഇപ്പം ശിവൻകുട്ടി ഉൾപ്പെടെയുള്ള ആൾക്കാരെല്ലാം അനുകൂലിക്കല്ലേ?
അതിന് ഞാൻ പറഞ്ഞു തന്നെയാ ഇതില് ഉള്ളത്. ഇടതുപക്ഷ മുന്നണി ഈ പദ്ധതി കൊണ്ടുവരുന്ന ശക്തമായ എതിരായിരുന്നു. ഇത് ഒരു കാരണവശാലും നടപ്പിലാക്കില്ലെന്ന് തീരുമാനിച്ചതാണ്.
സിമ്പിൾ കേസ് ഞാൻ പറയട്ടെ, അവർക്ക് കാശില്ല, അവരുടെ കയ്യിൽ കാശില്ല. 1347 കോടി രൂപ കണ്ട് വരാൻ പോവുകയാണ്. അപ്പൊ അതുകൊണ്ട് അവരെ അഡ്മിറ്റ് ചെയ്യുന്നു.
അതുകൊണ്ടാണല്ലേ കുറേശ്ശെ കുറേശ്ശെ BJP ഏൽപ്പിക്കുന്നത്. ഒരു സീറ്റ് തൃശ്ശൂർ ഏൽപ്പിച്ചു, ഇനിയിപ്പോ 20 സീറ്റുകൾ അസംബ്ലിയിൽ ഏൽപ്പിക്കാനായിട്ട് അവർ തമ്മിൽ ധാരണയായി കഴിഞ്ഞു.
അപ്പൊ ചേട്ടൻ പറയുന്നത് ഇത് വലിയ സംഭവം എന്ന് പറയുന്നത്, ഇത് ധാരണ എന്ന് പറയുന്നത്.
ഇനി അതിൽ കൂടുതലും ഏറ്റക്കുറച്ചിൽ ധാരണ എന്ന് പറയുന്നത് അഭിഹിത ധാരണ അത് എന്ന് പറയുന്നത് ഇത് പരസ്യമായിട്ടുള്ള ധാരണയല്ല. പരസ്യമായി ധാരണ ഉണ്ടായാൽ CPM ഇവിടുത്തെ ജനം കൈവിടും.
ചേട്ടാ, അങ്ങനെയാണെങ്കിൽ നമ്മള്
മതേതരവാദികൾ മുഴുവൻ CPM കൈവിടും.
ശ്രീ അടൂർ പ്രകാശ് 632 വോട്ടിന്റെ പുള്ളി ജയിച്ചത്. അപ്പൊ അവിടെയും ധാരണ ഉണ്ടാവുന്നതാണ്.
കുറവിലേക്ക് വന്നത് ഇവിടെ രണ്ട് കേന്ദ്രമന്ത്രിമാർ ഇവിടെ മത്സരിച്ചു. ഈ കേന്ദ്രമന്ത്രിമാർ രണ്ടും ജയിപ്പിക്കണമെന്നുള്ളത് BJPയുടെ ഒരു പ്രസ്റ്റീജായിരുന്നു. BJP അതിനു വേണ്ടി ഒരു വലിയ എമൗണ്ടാണ്, എന്നുവെച്ചാൽ 100-ഓ 200-ഓ 250 കോടിയൊന്നുമല്ല, ഇത് വലിയ ഒരു എമൗണ്ടാണ് ഇത് CPM ഏൽപ്പിച്ചത്. CPM അത് ജോയി വഴി കോൺഗ്രസ്, ഞാൻ പറയട്ടെ, ജോയി വഴി കോൺഗ്രസ് വോട്ടുകൾ മാറ്റുന്നതിന് കോൺഗ്രസിന് വേണ്ടി ഇന്നലെ വരെ വോട്ട് ചെയ്തവരുടെ അവരെ സമീപിച്ചാണ് ഈ വോട്ടുകൾ മാറ്റിയിരിക്കുന്നത്.
ചേട്ടാ, അത്രയും കാശൊക്കെ ഉണ്ട് അവരെ കയ്യിൽ, എനിക്ക് അറിഞ്ഞൂടാ.
അതിൽ സാമുദായിക സംഘടനകൾ, പ്രത്യേകിച്ച് പിന്നെ മുസ്ലിം സമുദായ സംഘടനയുണ്ട്, പിന്നെ ക്രിസ്ത്യൻ മിഷനറിയിലുള്ള വിവിധ സമുദായ സംഘടനകളുണ്ട്, അതുപോലെ കോൺഗ്രസ് നേതാക്കളുണ്ട്,
ചേട്ടാ, ഇതൊക്കെ ശരിയാണോ? എനിക്ക് അറിഞ്ഞൂടാ. ഞാൻ ചേട്ടന്റെ സാറിനെ ചോദിക്കാണ്.
കോൺഗ്രസ് നേതാക്കളുണ്ട്. അപ്പൊ കോൺഗ്രസ് നേതാക്കൾ പലരും കാശ് വാങ്ങിക്കുന്ന ഒരുപാട് പേരുണ്ട്.
ചേട്ടാ, ചേട്ടാ, സത്യമാണോ അതൊക്കെ?
ചില്ലറ കൊടുത്തു കഴിഞ്ഞാല് ചില്ലറ കൊടുത്ത് ചില്ലറ മൗനമായിരിക്കുന്ന ഒരുപാട് പേരുണ്ട്. അവരെ സംരക്ഷിക്കുന്നത്, അവര് എതിരായി പ്രവർത്തിച്ചാലും അനുകൂലമായി പ്രവർത്തിച്ചാലും പ്രതികൂലമായി പ്രവർത്തിച്ചാലും അവർക്ക് പ്രൊട്ടക്ഷൻ ഗ്രൂപ്പാണ്. ഗ്രൂപ്പ് നേതാക്കൾ അവരെ വെച്ച് കളിക്കുന്നു,
ചേട്ടാ,
അവര് കാശും പകലും ഉണ്ടായിരിക്കുന്നു.
ഇതൊക്കെ സത്യമാണോ? ഞാനത് കൊടുക്കേ.
ഇത് കൊടുക്കാൻ വേണ്ടിയല്ലേ പറയുന്നു, അല്ല കൊടുക്കാതിരിക്കാൻ വേണ്ടിയല്ലല്ലോ പറയുന്നു.
എന്റെ പൊന്നോ, ഇതൊക്കെ എങ്ങനെയൊക്കെ ഉണ്ടോ? എനിക്ക് അറിഞ്ഞൂടാ.
അങ്ങനെ അങ്ങനെ അടൂർ പ്രകാശിനെ തറപറ്റിക്കുവാനുള്ള ഒരു വലിയ ഗൂഢശ്രമം കോൺഗ്രസിനകത്തുണ്ടായിരുന്നു.
അല്ലാതെ മനസ്സിലായി. കാരണം വെച്ചല്ലേ പുള്ളിക്ക് ഇത്രയും വോട്ട് കുറഞ്ഞല്ലോ.
പറഞ്ഞാൽ ഇതാണ് കാരണം. പക്ഷേ 2-3 ലക്ഷം വോട്ടിനോട് ജയിക്കേണ്ടി വരും ഭൂരിപക്ഷത്തിൽ.
എനിക്ക് വല്ല വിഷയം വരുമോ? എനിക്ക് പേടി.
അടൂർ പ്രകാശ് 1 ലക്ഷത്തിൽ പരം വോട്ട് ഭൂരിപക്ഷത്തിൽ ജയിക്കേണ്ടതായിരുന്നു.
അല്ല ഏട്ടാ, വേറൊന്നും എനിക്ക് വല്ല വിഷയം വരും, ഞാനൊന്ന് പേടിക്കുക.
ഇത് അടൂർ പ്രകാശിന്റെ ആ ഒരു ഇൻഡിവിജ്വാലിറ്റി, അദ്ദേഹം MP ആയതിനു ശേഷം നടത്തിയ വികസന പ്രവർത്തനങ്ങള്, അദ്ദേഹം ഈ പാർലമെന്റിനകത്ത് ജനങ്ങളോട് കാണിച്ച സമീപന ശൈലി, അപ്പൊ അങ്ങനെ വ്യക്തിപരമായി അദ്ദേഹത്തിന് ഈ കിട്ടിയ വോട്ടുകളാണ് അദ്ദേഹം വിജയിക്കാൻ കാരണമായത്. പിന്നെ കള്ളവോട്ടുകൾ ചെയ്യാനായിട്ട് പിന്നെ LDFന് കഴിഞ്ഞില്ല. കള്ളവോട്ടും കൂടി അവർ ഉദ്ദേശിച്ച രീതിയിൽ ചെയ്യാൻ കഴിഞ്ഞിരുന്നെങ്കിൽ പാവം അടൂർ പ്രകാശ് വലിയ ഒരു മാർജിൻ തോക്കുമായിരുന്നു. പക്ഷെ അടൂർ പ്രകാശിന്റെ കഴിവും അദ്ദേഹത്തിന്റെ ആ ഒരു പിന്നെ ഈ തെരഞ്ഞെടുപ്പിലുള്ള അദ്ദേഹത്തിന് നടക്കാൻ ഇടയുള്ള ആ ഒരു കുഴപ്പങ്ങളൊക്കെ അദ്ദേഹത്തിന് മുൻകൂട്ടി മനസ്സിലാക്കാൻ കഴിഞ്ഞത് കൊണ്ടാണ് അദ്ദേഹം അതെല്ലാം നേരിട്ട് ജയിച്ചു വന്നത്.
അല്ല, പുള്ളി ജയിച്ചപ്പോഴത്തേക്ക് നമ്മൾ പോയി ചെയ്തതാണ് വാർത്ത. കാരണം വെച്ചാൽ അപ്പോഴത്തേക്ക് പുള്ളി ഭയങ്കര സങ്കടത്തിലാണ്, കാരണം ഇത്രയും വോട്ട് കുറഞ്ഞു.
അദ്ദേഹത്തിന് വിഷമമുണ്ടാവില്ലേ? അങ്ങനെ ഒരുപാട് ഘടകങ്ങൾ അദ്ദേഹത്തിനെതിരായിട്ട് പ്രവർത്തിച്ചിട്ട് പോലും അദ്ദേഹം ജയിച്ചു എന്ന് പറഞ്ഞാൽ അത് അദ്ദേഹത്തിന്റെ മാത്രം ഒരു കഴിവാണ്.
പിന്നെ കുറെ വിഷയമാണ് ജോയി MLA അങ്ങനെ കുറെയൊക്കെ വിഷയം ഉണ്ടായിരുന്നു. അപ്പൊ അത് നമ്മൾ കണ്ടതാണ്, നമ്മളതെല്ലാം നോക്കിയതാണ്. അത് ഒരാളെ ജയിപ്പിച്ച് തോപ്പിക്ക്
ഞാൻ മനസ്സിലാക്കിയത് ഇവിടെ BJP ജയിക്കുകയും
അതിപ്പോ പറഞ്ഞ ഒരു വിഷയമാവല്ലേ മനുഷ്യ.
BJP ഇവിടെ ജയിക്കുകയും അതുപോലെ
ഏട്ടാ, ഒരു സംഭവം ഞാനിത് പറഞ്ഞാൽ നിനക്ക് വിഷയമാവൂലേ?
നമ്മുടെ അടൂർ പ്രകാശ് തോൽക്കുകയും ചെയ്താൽ എനിക്കെന്തൊരു വിഷയം, ഒരു വിഷയമില്ല. നമ്മൾ കാര്യം പറയുന്ന വിഷയം തന്നെ
അത് ഞാൻ കൊടുക്കട്ടെ, എനിക്ക് പേടിയാണ് നാളെ എനിക്ക് വല്ല വിഷയം വരും.
പേടിക്കാൻ ഞാനല്ലേ പറയുന്നത്, ഇത് ഞാൻ എന്റെ അക്കൗണ്ടല്ലേ പറയുന്നത്. ഞാൻ ആരുടെ പിന്നെ അതിലൂടെ ഇല്ലല്ലോ, അല്ലോ ആയിരത്തിലല്ലോ പറയുന്നത്.
ചേട്ടാ കറക്റ്റ് ഏട്ടാ, ഐ ചേട്ടൻ ആറ്റിങ്ങൽ INTC.
ഞാൻ KPCCയുടെ മുൻ executive member,
ആ Attingal INTC
all India working committee member, CPCയുടെ all India working committee member.
ഞാൻ കൊടുക്കട്ടെ?
കൊടുക്കുകയോ കൊടുക്കാതിരിക്കുകയോ, ഞാൻ കൊടുക്കാൻ വേണ്ടിയല്ല പറയുന്നത്, ഞാനുള്ള സത്യങ്ങൾ പറഞ്ഞു തന്നല്ലോ.
ശരി ഏട്ടാ, അപ്പൊ ഞാൻ കൊടുക്കാം. ഞാൻ
അതൊക്കെ അനിയന്റെ യുക്തി അനുസരിച്ച് ചെയ്യുക.
ഞാൻ കൊടുക്കാം.
അനിയൻ ഇത് കൊടുക്കേണ്ട കാര്യങ്ങളാണെന്ന് തോന്നുന്നത് കൊടുക്കുക, കൊടുക്കാതിരിക്കുന്നെങ്കിൽ കൊടുക്കാതിരിക്കുക. എന്തായാലും എനിക്കൊരുപോലെ തന്നെ.
ശരി ചേട്ടാ, ഞാൻ തന്നെ കൊടുക്കാം. ചേട്ടന്റെ ഫോട്ടോ ഒന്നും ഇല്ലേ? ഈ ഫോട്ടോ ഒന്ന് എനിക്ക് വാട്സപ്പ് ചെയ്യാൻ പറ്റുമോ?
ഫോട്ടോ ഒന്നും വേണ്ട, എന്റെ പേര് പറഞ്ഞാൽ മതിയല്ലോ. എന്നെ അറിയാത്ത തിരുവനന്തപുരം ജില്ലക്കാരുണ്ട്. പ്രത്യേകിച്ച് കേരളത്തിൽ കാസർഗോഡ് മുതൽ ഇങ്ങേയറ്റം വരെ ഞാൻ ഓടിയെടുത്ത് പ്രവർത്തിക്കുന്ന ആളാണ്.